പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ ടിഎം തോമസ് ഐസക്കിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അടിപതറി യുഡിഎഫ് സ്ഥാനാർത്ഥി ആൻ്റോ ആൻ്റണി. കിഫ്ബി പദ്ധതികൾ നടപ്പാക്കൽ, കേരളത്തിലെ ഇഡിയുടെ നടപടികൾ തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് കൃത്യമായി ഉത്തരം നൽകാതെ ആൻ്റോ ആൻ്റണി ഒഴിഞ്ഞുമാറിയത്. പത്തനംതിട്ട പ്രസ് ക്ലബ്ബ് നടത്തിയ മുഖാമുഖത്തിലായിരുന്നു രാഷ്ട്രീയ സംവാദം അരങ്ങേറിയത്.
ഞാൻ വീണ്ടും ചോദിക്കുന്നു, പോട്ടെ, ഇങ്ങനെ വലിയ പലിശയൊക്കെയായി ഇങ്ങനൊരു സംവിധാനമില്ലാതെ എങ്ങനെയാണ് 7000 കോടി രൂപ സംസ്ഥാന സർക്കാർ UDF സർക്കാർ ഭരിക്കണമെന്നിരിക്കട്ടെ പത്തനംതിട്ട ചെലവാക്കാം?
തോമസ് ഐസക്കിന്റെ കൃത്യമായ ചോദ്യത്തിന് മുമ്പിൽ ആൻ്റോ ആൻ്റണി അടിപതറി. കിഫ്ബിക്ക് ബദലെന്തെന്ന് ആന്റോയ്ക്ക് പറയാൻ സാധിച്ചില്ല.
കിഫ്ബി ഇല്ലെങ്കിൽ 7000 കോടി രൂപയുടെ വികസന പദ്ധതി എങ്ങനെ നടപ്പാക്കുന്ന ചോദ്യം.
പത്തനംതിട്ട മുമ്പ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിച്ച് അവസാനിപ്പിച്ച കാലത്തേക്കാൾ മെച്ചമായിട്ടൊന്നും പത്തനംതിട്ടയിൽ എനിക്ക് കാണുന്നില്ല.
മണ്ഡലത്തിലെ 7000 കോടി രൂപയുടെ കിഫ്ബി പദ്ധതിയെ ആന്റോ പരാമർശിക്കാൻ തയ്യാറായില്ല. എന്നാൽ കൃത്യമായ ഉത്തരം ഐസക്കിന് ഉണ്ടായിരുന്നു.
ജില്ലയിൽ ഞാൻ ഈ ലിസ്റ്റ് പടം എല്ലാം കൂടി ഒരാഴ്ചക്കുള്ളിൽ അച്ചടിച്ച് മുഴുവൻ വീടുകളിൽ എത്തിക്കാൻ പോയാ.
അല്ല, എന്റെ സംശയം ഒരു സംശയം ആഡ് ചെയ്യട്ടെ സാർ?
എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയാണ്, നമ്മുടെ
അല്ല, അതിന്റെ സംശയം ആഡ് ചെയ്യട്ടെ?
ശ്രീമാൻ ആന്റോ ആന്റണിക്ക് കിഫ്ബി അല്ലാതെ ഇത്രയും കാര്യം ചെയ്യാൻ എവിടെ നിന്നാണ് പണം കണ്ടെത്താൻ?
ഒരു
മറ്റൊരു ചോദ്യം ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ അക്രമസംഭവങ്ങളെ പറ്റിയായിരുന്നു.
ഞാൻ വേണമെങ്കിൽ 32 SFIക്കാരുടെ പേര് പറയാം കൊല ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ. SFI കൊല ചെയ്ത വധിച്ച ഒരു KSU പ്രവർത്തകൻ്റെ, കോൺഗ്രസ് പ്രവർത്തകൻ്റെ പേര് പറഞ്ഞു. നിങ്ങൾ അത്രയും ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കണത്.
വിഷയം മാറ്റാൻ ആന്റോ ആദ്യം ശ്രമിച്ചു. എങ്കിലും മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ആന്റോയുടെ ഉത്തരം ഇങ്ങനെ.
ശബരിമലയുണ്ട്, ശബരിമല കിട്ടി, അത് ഞാൻ പറഞ്ഞില്ല. ശബരിമലയെ കേന്ദ്ര സഹായം ഉപയോഗിച്ചിട്ടില്ല.
വിഷയം മാറ്റല്ലേ?
അല്ല, ശബരിമലയെ കേന്ദ്ര സഹായം ഉപയോഗിച്ചിട്ടില്ല. കണക്കുണ്ട്, ഞാൻ കണക്ക് തന്നെ കൃത്യം ലിസ്റ്റ് തന്നെ തരാം. അത് ഞാൻ ഓർത്തെടുത്തോണ്ടല്ല വന്നിരിക്കുന്ന കണക്കുണ്ട്. കേരളത്തിൽ എത്ര KSUക്കാരെ കൊലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിൻ്റെ കണക്ക് നാളെ ഈ പ്രസ് ക്ലബ്ബ് ഇതേ സമയത്ത് ഇവിടെ വെച്ച് ഞാൻ പറയാം.
ശരി, സന്തോഷം.
ഐസക്കിനെതിരായുള്ള ED നടപടിക്കെതിരെയും ആന്റോ കൃത്യമായ ഉത്തരം പറഞ്ഞില്ല.
ഐസക്കിനെതിരായ ED വേട്ടയാടലിനെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്തോ? ഐസക്കിനെതിരായുള്ള EDയുടെ വേട്ടയാടലിനെ പറ്റി
അതിൻ്റെ കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കണം. സത്യസന്ധനാണെങ്കിൽ തെളിയിക്കണം.
അപ്പൊ EDയെ പിന്തുണയ്ക്കണോ?
അല്ല അല്ല ആന്റോ, അതൊട്ടും ശരിയായില്ല.
അല്ല, തെളിയിക്കണം, അത് തന്നെ. അതെ, തെളിയിക്കണം.
തെറ്റ് ചെയ്തെന്ന തെളിയിക്കാനുള്ള ബാധ്യത എനിക്ക് ഈടിക്കാണെന്നാ ഞാൻ പറയണത്. അത് പറയണ്ടേന്ന്.
Kairali News, Pathanamthitta.